അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അസ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് വബഅദു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച അന്ന് മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്ന അന്ന് വരെ റസൂലുള്ളാഹിയെ കണ്ട ഒരാൾ അല്ലെങ്കിൽ റസൂലുള്ളാഹിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ മാത്രമേ അങ്ങനെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് 13 വർഷം മുൻപ് ജനിച്ച് ഒരു അബസീനിയയിലെ ഒരു അടിമ കച്ചവടത്തിൽപ്പെട്ട് അടിമയായിക്കൊണ്ട് അബ്ദുള്ള അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അബ്ദുള്ള പർച്ചേസ് ചെയ്ത് സൂഖ് ഉക്കാദിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന ഒരു അടിമ സ്ത്രീയായിരുന്നു ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ എന്നുള്ളത്. അവരുടെ യഥാർത്ഥ പേര് ബറക ബിൻ അലബ എന്നായിരുന്നു. ഉമ്മി ഐമൻ എന്നുള്ളത് കുഞ്ഞയാണ്, ഐമന്റെ ഉമ്മ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ചരിത്രം വളരെ കുറഞ്ഞ ഡീറ്റെയിൽസേ നമ്മളുടെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിലും ഒരുപാട് ചില വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചില മൊമെൻറ്റ്സുകൾ നമ്മൾ അവരുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഇപ്പോൾ അബ്ദുള്ളയും ആമിനയുടെയും വിവാഹത്തിന് ശേഷം അബ്ദുള്ള ഒരു കച്ചവട യാത്രയുമായി ബന്ധപ്പെട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ അത് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെയാണ്, ആമിന ബീവിയെ കല്യാണം കഴിച്ച് തൊട്ടുടനെ തന്നെയാണ് അദ്ദേഹം പുറപ്പെടുന്നത്. അപ്പോൾ ഉഷ്ണകാലഘട്ടത്തിൽ സിറിയയിലേക്കായിരുന്നു അവർ യാത്ര പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് അബ്ദുള്ള പുറപ്പെടുമ്പോൾ ഈ ആമിന ബീവിക്ക് വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ളത് അബ്ദുള്ളക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അബ്ദുള്ള പോയതിന് ശേഷം ആമിന ബിൻതി വഹബിന് കൂടെ ഉണ്ടായിരുന്ന, കൂടെ സഹായത്തിനും എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ. അവരുടെ അടിമ സ്ത്രീയായിട്ടാണ് വീട്ടിലുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ സഹിയായി വന്ന ഒരുപാട് റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വയറ്റിലുള്ള സമയത്ത് ആമിന ബിൻതി വഹബിന്റെ വയറിൽ നിന്നും ഒരു വെളിച്ചം പുറപ്പെട്ട് ആ വെളിച്ചം അങ്ങ് ഷാം വരെ കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇന്നത്തെ സിറിയ, ജോർഡൻ, ഫലസ്തീനൊക്കെ ഉള്ള ആ ഏരിയക്കാണ് അന്ന് ഷാം എന്ന് പറയുന്നത്. ആ ഷാം വരെ കാണുന്ന രീതിയിലേക്കുള്ള ഒരു വെളിച്ചം അവർ കണ്ടുവെന്ന് മൾട്ടിപ്പിൾ റിപ്പോർട്ട്സിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സംഭവം ആമിന ബിൻതി വഹബ് ഷെയർ ചെയ്തത് ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹക്കാണ്. ഉമ്മി ഐമൻ അതിന് പറയുന്ന മറുപടി ഇൻഷാല്ലാ ഇതൊരു, അല്ലെങ്കിൽ ഇൻഷാല്ലാ എന്നല്ല, ഇത് നമ്മൾ ഇതൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് വരാൻ പോകുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് ആമിന ബിൻതി വഹബിന്റെ കൂടെ ആ സമയത്തുള്ളത് ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ. ഇവരിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ റിപ്പോർട്ട് പിന്നീട് കാണുന്നത്. അപ്പോൾ പിന്നീട് അവർ ഇപ്പോൾ കുഞ്ഞിനെ പ്രസവിക്കുന്നു. അതിന്റെ ഇടയിൽ അബ്ദുള്ള കച്ചവട സംഘം പോയി, അബ്ദുള്ള തിരിച്ച് ആ കച്ചവട സംഘത്തിൽ വരുന്നില്ല. അബ്ദുള്ള അതിന്റെ ഇടയിൽ അസുഖം വന്ന് മറ്റൊരു സ്ഥലത്ത് ഇറങ്ങുകയും അവിടെ വെച്ച് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ അബ്ദുള്ള തിരിച്ച് എത്തിയിട്ടില്ല എന്നുള്ള ആ ഒരു വാർത്ത ആദ്യമായി അറിയുന്ന, അല്ലെങ്കിൽ ആ വാർത്ത അന്വേഷിക്കാൻ പോകുന്നത് ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയാണ്. അബ്ദുള്ള മരണപ്പെട്ടു എന്ന വാർത്ത ആദ്യം അറിയുന്നതും ഈ വാർത്ത ആമിന ബിൻതി വഹാബിനെ അറിയിച്ച് അവർക്ക് ഈ കാര്യം അവരെ ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്തവും ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹക്കായിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഇവരുടെ ഈ കുടുംബത്തിലുണ്ടായിരുന്ന ഒരാളാണ് ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ. അപ്പോൾ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എടുത്ത് ക്ലീൻ ചെയ്യുന്നതും എല്ലാം ഈ ഒരു അന്ന് മുതൽ ഈ സ്ത്രീയാണ്, ഈ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ, ഈ കറുത്ത വർഗത്തിൽ ജനിച്ച ഈ സ്ത്രീയാണ്. അപ്പോൾ മൂന്ന് സ്ത്രീകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആമിന ബീവി നമുക്കറിയാം, പിന്നെ ബറക്ക ബിൻതി സഅലബ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ, പിന്നെ ഹലീമ ബീവി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 6 വയസ്സുള്ള സമയത്താണ് ആമിന ബിൻതി വഹബ് മരണപ്പെടുന്നത്. അപ്പോൾ ഇവർ മദീനയിൽ നിന്നും മക്കയിലേക്ക് വരുന്നൊരു യാത്രയുടെ ഇടയിലാണ് മരണപ്പെടുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അബുവ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ആമിന ബീവി മരണപ്പെടുന്നതും അവിടെ തന്നെയാണ് ഖബറടക്കുന്നതും. അവിടെ നിന്ന് ആമിന ബീവി മരണപ്പെട്ടതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിലേക്ക് എത്തിക്കുന്നത് കുറച്ച് ദൂരമേ ഉണ്ടായിരുന്നു, മക്കയിലേക്ക് എത്തിക്കുന്നത് ഈ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മി ഐമന് ആകെ 19 വയസ്സ് പ്രായമേ ഉള്ളൂ എന്നുള്ളത് നമുക്ക് റിപ്പോർട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ ആമിന ബീവി ഉമ്മി ഐമൻ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, നീ സ്വന്തം മകനെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കണം എന്നുള്ളത്. കാരണം ഏതൊരു ഉമ്മയുടെയും ആ ഒരു സമയത്തെ അവസ്ഥയിൽ വെച്ചിട്ട് അത് അങ്ങനെ തന്നെയായിരിക്കും പറയാം. അപ്പോൾ അന്ന് മുതൽ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയാണ് റസൂലുള്ളാഹിയുടെ ആ ഒരു ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ഒരു ഉമ്മ എന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വളരെ പേഴ്സണലാണ് ഉമ്മി ഐമൻ റളിയല്ലാഹു അൻഹ. കാരണം എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് എത്രയോ മുമ്പ് തന്നെ മരണപ്പെട്ടു. അപ്പോൾ നുബുവത്ത് ലഭിച്ചതിന് ശേഷവും അല്ലെങ്കിൽ റസൂലുള്ള മരണപ്പെടുന്നത് വരെ റസൂലുള്ളാഹിക്ക് ഒരു ഉമ്മ എന്ന ഒരു ഫിഗർ ഉണ്ടായിരുന്നെങ്കിൽ അത് ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണത്തിലാണ്. 8 വയസ്സുണ്ടാകുമ്പോൾ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നു. അപ്പോഴൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അന്ന് മുതലേ ഉമ്മി ഐമൻ ഉണ്ട്. ഉമ്മി ഐമൻ ടെക്നിക്കലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപ്പ മരണപ്പെടുമ്പോൾ, കാരണം അവരുടെ അടിമയാണ്, ഒരു സ്വത്ത് എന്ന നിലയിൽ, അടിമ എന്നുള്ള നിലയിൽ റസൂലുള്ളാഹിയുടെ സ്വത്താണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയെ മോചിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ മോചിപ്പിക്കുന്നുണ്ട്. മോചിപ്പിച്ചതിന് ശേഷവും ഉമ്മി ഐമൻ എവിടേക്കും പോകുന്നില്ല, റസൂലുള്ളാഹിയുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത്. കാരണം ഇപ്പോൾ നമുക്കറിയാം സെയ്ദ് റളിയല്ലാഹു അൻഹു ഒക്കെ ഇതുപോലെ അടിമ കച്ചവടത്തിൽ നിന്ന് അദ്ദേഹത്തെ പർച്ചേസ് ചെയ്തതാണ്, പിന്നീട് അദ്ദേഹത്തെ മോചിപ്പിച്ചതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് ഖദീജ ബീവിയെ വിവാഹം കഴിച്ചു 25-ാമത്തെ വയസ്സിൽ. അപ്പോൾ ഖദീജ ബീവിയോട് പറയുന്നത്, ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയെ പറ്റി പറയുന്നത് റസൂലുള്ള പറയുന്നത് ഹിയ ഉമ്മി ബഅദ ഉമ്മി, എൻ്റെ ഉമ്മയ്ക്ക് ശേഷം ഇവരാണ് എൻ്റെ ഉമ്മ എന്നുള്ളത്. അപ്പോൾ അത്രയും ഏറെ സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്ന് റസൂലുള്ള വിവാഹം കഴിക്കുമ്പോഴും ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹു വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഞാനിപ്പോൾ വിവാഹം കഴിച്ചു, അതുകൊണ്ട് നിങ്ങളും വിവാഹം കഴിക്കണം. അപ്പോൾ ഇതിന് ഉമ്മി ഐമൻ കൊടുത്ത മറുപടി, ഇല്ല, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, ജീവിക്കുമെന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിങ്ങളുടെ ചെറുപ്പ കാലഘട്ടം നിങ്ങൾ എനിക്ക് വേണ്ടി ദാനം ചെയ്തു, ഇനിയെങ്കിലും നിങ്ങളൊരു ജീവിതം തുടങ്ങുക. അപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല ആള് പുരുഷന്മാരെ കൊണ്ടുവരും വിവാഹത്തിന് വേണ്ടി, എല്ലാ ചെലവും ഞാൻ വഹിക്കും എന്നുള്ളത്. ഖദീജ ബീവിയെ പറ്റി അറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരൊക്കെ സ്നേഹിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരൊക്കെ പരിഗണിച്ചിട്ടുണ്ടോ അവരെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് വേണ്ട ബഹുമാനവും അവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഖദീജ ബീവിയുടെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിന് ഉമ്മി ഐമൻ കൊടുക്കുന്ന മറുപടി, ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും വിട്ടുപോയിട്ടില്ല, അദ്ദേഹം എന്നെയും എന്നുള്ളത്. ഖദീജ ബീവി പിന്നീട് ഇവർ നിർബന്ധിച്ചു, ഉമ്മി ഐമൻ സമ്മതിച്ചതിന് ശേഷം ഖദീജ ബീവി ഒരു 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 പുരുഷനെ കണ്ടെത്തുകയാണ്. ഉബൈദ് ബിൻ സെയ്ദ് എന്ന് പറയുന്ന ഖസ്രജി ആയിട്ടുള്ള അല്ലെങ്കിൽ മദീനയിൽ ഉണ്ടായിരുന്ന ഖസ്രജി ട്രൈബിൽ നിന്ന് വന്ന ഒരാളെ കണ്ടെത്തുകയാണ്. അവർക്കുണ്ടായ മകനാണ് ഐമൻ എന്നുള്ളത്. ഈ ഐമൻ പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് മുസ്ലിമായി ജീവിച്ച് ഹുനൈൻ യുദ്ധത്തിലാണ് ഐമൻ റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുന്നത്. അപ്പോൾ ഐമൻ ഹുനൈൻ യുദ്ധത്തിൽ തായിഫുകാരുമായിട്ടുണ്ടായിരുന്ന ഹുനൈൻ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടുടനെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് അന്ന് ഓടി രക്ഷപ്പെട്ടത് നമുക്ക് ചരിത്രത്തിൽ കാണാം. അപ്പോൾ അന്ന് റസൂലുള്ളാഹിയുടെ കൂടെ തന്നെ ഉറച്ചു നിന്ന വ്യക്തി, ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു ഐമൻ. ആ യുദ്ധത്തിലെ പരിക്ക് പറ്റിയിട്ട് തന്നെയാണ് ഐമൻ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. അദ്ദേഹം ഷഹീദായി മരണപ്പെടുകയാണ്. ഏതായിരുന്നാലും ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവ് ഉബൈദ് ബിൻ സെയ്ദ് ഇസ്ലാം വരുന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. റസൂലുള്ളാഹിക്ക് നുബുവത്ത് ലഭിച്ചതിന് ശേഷം രണ്ടാമതായി ഇസ്ലാം, ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വനിത ഖദീജ ബീവിയാണ്. രണ്ടാമതായി ഇസ്ലാം സ്വീകരിച്ചത് ഉമ്മി ഐമൻ ആയിരുന്നു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. റിപ്പോർട്ടുകളിലൊക്കെ ചിലത് അങ്ങനെ പരാമർശിക്കുന്നുണ്ട്. മക്ക കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്ത് ലഭിച്ചതിന് ശേഷം മക്ക കാലഘട്ടത്തിൽ തന്നെ റസൂലുള്ളാഹിക്ക് ഈ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയെ ഇങ്ങനെ ഒന്ന് വിവാഹം കഴിപ്പിക്കണമെന്ന ആഗ്രഹത്തിൽ റസൂൽ, കാരണം സാമ്പത്തികമായി മോശം അവസ്ഥയിലാണ്, നിറത്തിലും അല്ലെങ്കിൽ അന്നത്തെ ഗോത്ര സമ്പ്രദായത്തിലൊക്കെ നിറവും ജാതിയും എല്ലാം കുറഞ്ഞ അളവിലുള്ള സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ വല്ലാതെ വിവാഹം കഴിക്കാൻ മുന്നോട്ട് വന്നോളണം എന്നില്ല. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്, ആർക്കാണ് സ്വർഗത്തിൽ നിന്നൊരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ തയ്യാറുള്ളത് എന്ന് ചോദിച്ചപ്പോൾ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തു മകനായ സെയ്ദാണ് പറയുന്നത് ഞാൻ വിവാഹം കഴിച്ചോളാം എന്നുള്ളത്. അപ്പോൾ ഇത് മക്ക കാലഘട്ടത്തിൽ 6 വർഷത്തിന് ശേഷം നടക്കുന്നൊരു സംഭവമാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ അറ്റ്ലീസ്റ്റ് ഒരു 20 വയസ്സിന് മൂത്തതാണ് ഉമ്മി ഐമൻ റളിയല്ലാഹു അൻഹ. അത് മാത്രമല്ല, രണ്ടുപേരും അടിമകളായി വന്ന് പിന്നീട് അടിമ മോചനം ലഭിച്ചവരാണ്. പക്ഷെ എന്നാൽ പോലും നിറം കൊണ്ടും എല്ലാം പ്രായം കൊണ്ടും എല്ലാം മുതിർന്ന ആളാണ് ഉമ്മി ഐമൻ. പക്ഷെ സെയ്ദ് വിവാഹം കഴിക്കാൻ തയ്യാറാവുകയാണ്, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ട് ആ വിവാഹം നടത്തി കൊടുക്കുകയാണ് എന്നുള്ളതാണ്. അവർക്കുണ്ടായ കുഞ്ഞാണ് ഉസാമ റളിയല്ലാഹു തആല അൻഹു.
ഹിബ്ബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും സ്നേഹത്തിന് പാത്രമായിട്ടുണ്ടായിരുന്ന ഉസാമ റളിയല്ലാഹു അൻഹു. ഹിജറ നടക്കുന്ന വേളയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് മക്കയിൽ നിന്നും മദീനയിലേക്ക് ആളുകൾ ഹിജറ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മി ഐമൻ അത്രയും പ്രായമായ സ്ത്രീയാണ്. അവരും ഇതുപോലെ ഹിജറ പോകുന്ന വളരെ ബുദ്ധിമുട്ടി വളരെ പ്രായത്തിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഹിജറ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ചില പുസ്തകങ്ങളിലൊക്കെ റിപ്പോർട്ട് കാണാൻ പറ്റും, ഈ ഹിജറ പോകുന്ന വേളയിൽ ഒരു ഘട്ടത്തിൽ വെള്ളം ലഭിക്കാതെ വളരെയധികം ബുദ്ധിമുട്ടി കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കാതെ ചിലപ്പോൾ മരണപ്പെട്ടേക്കാം എന്നൊരവസ്ഥയിലേക്ക് ഉമ്മി ഐമൻ എത്തുന്നുണ്ട്. ആ സമയത്ത് ആകാശത്ത് നിന്നും ഒരു ചെറിയ കോപ്പ പോലെ, ഒരു ബക്കറ്റ് പോലെ ആകാശത്ത് നിന്നും ഇറങ്ങി വന്ന് അവർ അതിൽ നിന്ന് ധാരാളമായി വെള്ളം കുടിക്കുകയും ശരീരത്തിലേക്ക് ആ വെള്ളം കോരി ഒഴിക്കുകയും ആ ഒരു ചൂടിനെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം കോരി ഒഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇത് പല റിപ്പോർട്ടിലും കാണാൻ പറ്റും. ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, ഞാൻ അതിനുശേഷം ഏത് ചൂടത്ത് നോമ്പ് നോറ്റാലും എത്ര വെയിലുള്ള സമയത്ത് തവാഫ് ചെയ്താലും ഞാൻ അതിനുശേഷം ഇന്ന് വരെ ദാഹം അനുഭവിച്ചിട്ടില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ മദീനയിലേക്ക് എത്തി തൻ്റെ കാലൊക്കെ വീങ്ങിയിരിക്കുന്ന സമയത്ത് ആണ് ആ മദീനയിലേക്ക് എത്തുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സ്വീകരിച്ചുകൊണ്ട് പറയാണ്, യാ ഉമ്മ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗത്തിൽ ഒരു സ്ഥലമുണ്ട് എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ യുദ്ധത്തിലും ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ രോഗികളെ ശുശ്രൂഷിക്കാനും ഒക്കെ പങ്കെടുക്കുമായിരുന്നു, അല്ലെങ്കിൽ ഇത് അവരുടെ സംഘത്തിലുണ്ടാവുമായിരുന്നു. പ്രധാനമായിട്ടും അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ യുദ്ധമുഖത്ത് എപ്പോഴും റസൂലുള്ളാഹിയുടെ ചുറ്റും അങ്ങനെ നോക്കി നിൽക്കുക. അതായത് ഏതൊരു ഉമ്മ തൻ്റെ മകനോട് ചെയ്യുന്നത് പോലെ റസൂലുള്ളാഹിയെ ദൂരത്ത് നിന്ന് നോക്കി റസൂലുള്ള എല്ലാം ഓക്കെ അല്ലേ എന്ന് നോക്കുന്നതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ജോലി എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിൽ ഇനി റസൂലുള്ളാഹിൻ്റെ ഉപ്പ, ഉമ്മ, വല്ലിപ്പ, അബൂ താലിബ് എല്ലാവരും മരണപ്പെട്ടു. അപ്പോൾ റസൂലുള്ള പറയുമായിരുന്നു, എൻ്റെ കുടുംബത്തിൽ ആകെ ഇനി ജീവൻ ബാക്കിയുള്ളത് ഈ ഉമ്മി ഐമൻ ആണ് എന്നുള്ളത് പറയുമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്കറിയാം, ഇപ്പോൾ നിസ്കാരത്തിന് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തൻ്റെ ഭാര്യമാരെയും കുടുംബത്തിനൊക്കെ എല്ലാ ദിവസവും ഒരു വിസിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഉമ്മി ഐമനെ അദ്ദേഹം സന്ദർശിക്കുമായിരുന്നു. എന്നിട്ട് ചോദിക്കും, കൈഫ ഹാലുക്കി യാ ഉമ്മി, യാ ഉമ്മ, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല എന്ന് പറയുന്നത്, ഇസ്ലാം നല്ല നല്ല അവസ്ഥയിലാണെത്തോളം കാലം ഞാൻ നല്ല അവസ്ഥയിലാണ് എന്നുള്ളതാണ്. അതായത് വ്യക്തിപരമായി യാതൊരുവിധ ഒരു കാഴ്ചപ്പാടുകൾ ഇതൊന്നുമല്ല, ഇസ്ലാം എപ്പോഴും ഖൈറിലാണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖൈറിലാണോ എങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ള അവസ്ഥയിലാണ് ഉമ്മി ഐമൻ എപ്പോഴും പെരുമാറിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉമ്മി ഐമനെ സന്ദർശിക്കുന്ന വേളയിൽ ഇനിയിപ്പോൾ നോമ്പ് നോറ്റിട്ടോ അല്ലാത്ത എന്തെങ്കിലും സാഹചര്യത്തിൽ ഭക്ഷണം വേണ്ടാത്തൊരു അവസ്ഥയിലാണെങ്കിൽ ഉമ്മി ഐമൻ കൊണ്ടുവരുന്ന ഭക്ഷണം റസൂലുള്ള കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഉമ്മി ഐമൻ ആ ഭക്ഷണം എടുത്ത് നിർബന്ധിച്ച് റസൂലുള്ളാഹിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഏതൊരു ഉമ്മയും ചെയ്യുന്ന പോലെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു അധികാരം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു ആ ഒരു ഒഡാസിറ്റി ഉണ്ടായിരുന്ന ഏക വ്യക്തി ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുക ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയാണ്. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു ഉമ്മ എന്നൊരു ഫിഗർ നമുക്ക് എത്രത്തോളം റസൂലുള്ളാഹിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹയായിരുന്നു. അപ്പോൾ പിന്നീട് മറ്റൊരു സംഗതി നമുക്ക് കാണാൻ പറ്റും, അവരുടെ ഭാഷ അല്ലെങ്കിൽ അവരുടെ ബേസിക്കലി അവർ അറബിയല്ല, അതുകൊണ്ട് അറബി ഭാഷ സംസാരിക്കുമ്പോൾ അതിൽ ഒരുപാട് അബദ്ധങ്ങൾ വരുമായിരുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അത്രയും അറ്റാച്ച്മെൻ്റാണ് അവരെ അതും പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. റസൂലുള്ളാഹിയെ ചിരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്ദർഭത്തിൽ ചിരിപ്പിച്ച സന്ദർഭങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് സലാം പറയുമ്പോൾ ലാ സലാം അലൈക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് സലാം ഉണ്ടാവരുത് എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ ജസ്റ്റ് സലാം എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ അത് മുഴുവനൊന്നും അസ്സലാമു അലൈക്കും എന്നൊന്നും പറയണ്ട. അതേപോലെ ഒരു യുദ്ധമുഖത്ത് വന്നിട്ട് സഹാബത്തിൻ്റെ ബാക്കിൽ നിന്ന് പോയാണ്ട് സബ്ബത്ത് അള്ളാഹു അഖ്ദാമക്കും എന്ന് പറയുന്നതിന് പകരം സബ്ബത്ത് അള്ളാഹു അഖ്ദാമക്കും എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ അത് അവർക്കെതിരായിട്ടുള്ള ഒരു പ്രാർത്ഥന പോലെയാണ് വരുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് മിണ്ടാതിരുന്നാൽ മതി, നിങ്ങളുടെ നാവിൽ നിന്ന് അബദ്ധങ്ങളാണ് വരുന്നത്, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി എന്ന് വളരെ ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ പറയുന്നുണ്ട്. ഇപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി മരണപ്പെടുന്ന വേളയിൽ അദ്ദേഹം ആ കുട്ടിയെ തൻ്റെ മാറോട് ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വാഭാവികമായിട്ട് ആ റഹ്മത്തിൻ്റെ ഭാഗമായിട്ട് കരച്ചിൽ ആരംഭിച്ചപ്പോൾ ഉമ്മി അയ്മൻ കൂടെ കരയാൻ തുടങ്ങി. അപ്പോൾ റസൂലുള്ള ചോദിക്കുന്നുണ്ട്, യാ ഉമ്മി അയ്മൻ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അപ്പോൾ അവർ ചോദിച്ചത്, നിങ്ങൾ കരയുന്നതുകൊണ്ടാണ്, റസൂലുള്ള കരയുമ്പോൾ പിന്നെ ഞാൻ എന്തിന് കരയാതിരിക്കണം? അപ്പോൾ അദ്ദേഹം പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഞാൻ കരയുന്നത് അത് റഹ്മത്ത് കൊണ്ടാണ്, അല്ലാതെ അത് ഒരു നിരാശയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ അതൊന്നുമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അൽ മുഅ്മിനു ബി ഖൈരിൻ അലാ കുല്ലി ഹാൽ, ഏതൊരവസ്ഥയിലും ഒരു മുഅ്മിൻ്റെ അവസ്ഥ, ഒരു മുഅ്മിൻ ഖൈറിലാണ്. തുൻസഉ നഫ്സഹു മിൻ ബൈനി ജംബൈ വഹുവ യഹ്മദുല്ലാഹു അസ്സ വജൽ, തൻ്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വലിച്ചെടുക്കുമ്പോഴും അദ്ദേഹം ഒരു മുഅ്മിൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി പറയും, അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയും എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം പിന്നീട് അവർ ചരിത്രത്തിൽ അവർ വളരെ സൈലൻ്റായി മെയിൻ സ്ട്രീമിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ആദ്യത്തെ ഭർത്താവ് മരണപ്പെട്ടു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു, അതിന് മുൻപ് ഭർത്താവ് സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു, ഉസാമ റളിയല്ലാഹു അൻഹു എല്ലാം. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം അത്രയും അടുപ്പമുണ്ടായിരുന്ന, പേഴ്സണലി അടുപ്പമുണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ ബിലാൽ ഇബ്നു റവാഹ നാട്ടിൽ നിന്ന് തന്നെ പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം കുറച്ച് ABOOBACKER സിദ്ദീഖ് ഉമർ ഖത്താബ് ഒരു ദിവസം പറഞ്ഞു, നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മി ഐമനെ സന്ദർശിക്കാൻ പോയതുപോലെ നമുക്ക് ഉമ്മി ഐമനെ സന്ദർശിക്കാം. കാരണം നമ്മളേറ്റവും അധികം സ്നേഹിക്കുന്ന ആളുകളോട് ചെയ്യുന്ന ഒരു ബഹുമാന സൂചകമായി ചെയ്യുന്ന കാര്യമാണ് അവർ സ്നേഹിച്ചിരുന്ന ആളുകളുമായി ബന്ധമുണ്ടാക്കുക, അവർ സ്നേഹിച്ചിരുന്ന അവർക്ക് ഇഷ്ടപ്പെട്ട, ഇപ്പം നമ്മുടെ ഉപ്പയുടെയും ഉമ്മയുടെയൊക്കെ നമ്മൾ അവരെ അത്രയും സ്നേഹിക്കുന്നത്. അതുകൊണ്ട് അതിന് നീതി പുലർത്താൻ വേണ്ടി അവർ സ്നേഹിച്ചിരുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളെ അല്ല അവരുടെ കുടുംബക്കാരെ അല്ലെങ്കിൽ അവരുടെ അടുത്ത ആളുകളൊക്കെ സന്ദർശിക്കുക, അവരുമായി സ്നേഹബന്ധം പുലർത്തുക എന്നുള്ളതൊക്കെ ഈ ഒരു ഇക്രാമിന്റെ ഭാഗമാണ്. അപ്പോൾ ഇവർ അത് ഉമ്മി ഐമനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അവർ ഇവരെ കണ്ടപ്പോൾ ഉമ്മി ഐമൻ കരയാൻ തുടങ്ങി. അപ്പോൾ ABOOBACKER സിദ്ദീഖ് ഉമർ ഖത്താബും അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുള്ളതിനേക്കാൾ നല്ല അവസ്ഥയിലല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഉമ്മി ഐമൻ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഞാൻ റസൂലുള്ളാഹിയെ ആലോചിച്ചിട്ടല്ല കരയുന്നത്, അദ്ദേഹം നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതിനേക്കാൾ നല്ല അവസ്ഥയിലാണുള്ളത് എന്ന് എനിക്കറിയാം. പക്ഷേ നമുക്ക് സ്വർഗവുമായി നമുക്ക് ഏഴ് ആകാശത്തെ അപ്പുറത്തേക്കുള്ള അവിടേക്കുള്ള ആകെ ഉണ്ടായിരുന്ന ഒരു കണക്ഷൻ, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടതോടുകൂടി വഹി നിന്നു. അപ്പോൾ അവിടേക്കുണ്ടായിരുന്ന ജിബ്രീൽ അലൈഹി സ്വലാമിലൂടെ ഉണ്ടായിരുന്ന ആ ഒരു കണക്ഷൻ നമുക്കിനിയില്ല, അത് നമുക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. ഇത് കേട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ABOOBACKER സിദ്ദീഖും ഉമർ ഖത്താബും ഉമ്മി ഐമനും മൂന്ന് പേരും ഇരുന്ന് ഒരുപാട് നേരം അവിടെ ഇരുന്ന് കരഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഉമർ ഖത്താബ് കൊല്ലപ്പെട്ടതാണ്. അതിനുശേഷം ഒരു 20 ദിവസത്തിന് ശേഷമാണ് ഇവർ മരണപ്പെടുന്നത്. ഇപ്പോൾ ഇബ്നു അസാക്കിറിന്റെ ഒക്കെ റിപ്പോർട്ടുകൾ കാണാൻ പറ്റും. റസൂലുള്ളാഹി ബഖീൽ അവരെ മറവ് ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കിടന്നിരുന്ന അതേ ഒരു ലൈനിൽ ഒരു പാരലായിട്ടാണ് ഇവരെ മറവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ ഒരു സ്ത്രീയെ, ഈ ഒരു കറുത്ത വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു നിലക്കും ഒരു രീതിയിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ അന്നത്തെ ഗോത്ര സംവിധാനം വെച്ചിട്ട് ആളുകൾക്ക് താല്പര്യം ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു സ്ത്രീയെ സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എത്രത്തോളം ഒരു ഉയർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അവസ്ഥയിലേക്കാണ് ഈ ഒരു സ്ത്രീയെ ഈ ഒരു നിലയിലേക്ക് അദ്ദേഹം ഉയർത്തിയത്. നമ്മുടെ റസൂലുള്ളാഹിയുടെ ഉമ്മ, ഒരു ഉമ്മ എന്നുള്ള ആ ഒരു ഫിഗറിൽ ചരിത്രത്തിൽ പ്രസിദ്ധമായ ഇസ്ലാമിന് സംഭാവന ചെയ്ത ഒരു മഹത്തായ സ്ത്രീയായിരുന്നു ഉമ്മി അയ്മൻ റളിയല്ലാഹു തആല അൻഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും സ്വർഗം ലഭിക്കുന്നതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
فتعالى الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.